ഏറെ നാളുകൾ കൊണ്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ പുതുതായിട്ട് സുരേന്ദ്രന് പകരം ആരാകും എന്നുള്ള ചോദ്യം. എന്നാൽ ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുക തന്നെയാണ്. അതായത് ഇനിയിപ്പോൾ വളരെ ചുരുങ്ങിയ ദിനങ്ങൾ കൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ ആര് എന്നുള്ള, അതായത് 2 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ അന്തിമ തീരുമാനം എന്താണെന്നുള്ളത് അറിയാൻ കഴിയുന്ന സിറ്റുവേഷനിൽ അങ്ങനെ അവസാനം എത്തിയിരിക്കുന്നു. 24-ന് സംസ്ഥാന അധ്യക്ഷൻ ആരാകും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പൂർണ്ണ രൂപം ലഭിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് BJP പ്രഖ്യാപനം നടത്തുകയാണ് 24-ാം തീയതി തന്നെ. അപ്പോൾ പോലും സസ്പെൻസ് നിലനിർത്തുക തന്നെയാണ് BJP ഇപ്പോഴും. അതായത് ഈ ഒരു അവസാന ഘട്ടത്തിൽ പോലും BJP suspense നിലനിർത്തുക തന്നെയാണ്. അതായത് ആരായിരിക്കും BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി വരാൻ പോകുന്നത്. അതിൽ നിലവിൽ ഈ പറയുന്ന തരത്തിൽ പേരുകൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പേരുകളെന്ന് പറയുന്നത് ഒന്ന് ശോഭാ സുരേന്ദ്രൻ്റെതും MT രമേശിൻ്റെതും രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരും അതുപോലെ തന്നെ മുരളീധരൻ, ഇവരുടെയൊക്കെ പേരുകൾ തന്നെയാണ് വളരെ വലിയ തോതിൽ കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ തുടരുമോ എന്നുള്ള ചോദ്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ സുരേന്ദ്രൻ തുടരാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അതിന് പകരം പുതിയൊരു അധ്യക്ഷനെ കൊണ്ടുവരാനായിട്ടുള്ള നീക്കം തന്നെയായിരിക്കും BJP നടത്തുന്നത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് BJPക്ക് ഏറെ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ പോലും ഈ പറയുന്ന തരത്തിൽ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ബാക്കിയുള്ള പേരുകൾ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ, MT Ramesh, ഈ 4 പേരിൽ BJPക്ക് നിലവിൽ ഏറ്റവും കൂടുതൽ BJPക്കുള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രവർത്തകരിൽ ഉൾപ്പെടെ പലരും ഭൂരിഭാഗവും പ്രതീക്ഷിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ BJPയുടെ കേരള നേതൃത്വത്തെ നയിക്കണമെന്നുള്ള തരത്തിൽ തന്നെയായിരിക്കാം. പക്ഷേ അതിന് ശോഭാ സുരേന്ദ്രന് എതിർപ്പുമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരുമുണ്ട്, അതോടൊപ്പം തന്നെ എതിർക്കുന്നവരുമുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സിറ്റുവേഷനിൽ കേരളത്തിൽ ഒരു മാറ്റം വരികയാണെങ്കിൽ, അതായത് നേതൃമാറ്റം സംഭവിക്കുകയാണെങ്കിൽ, പുതിയൊരു അധ്യക്ഷനെ കൊണ്ടുവരികയാണെങ്കിൽ ഈ 4 പേരിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണമെന്ന് പറയുന്നത് നിലവിൽ ഈ പറയുന്ന തരത്തിൽ BJPക്കുള്ളിൽ ഒരു അഴിച്ചുപണി ഉണ്ടാവേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെയും പുതിയൊരു അധ്യക്ഷൻ ഏത് നിമിഷവും വരേണ്ടത് അനിവാര്യമായിട്ടുള്ളത് കൊണ്ട് തന്നെയും സുരേന്ദ്രൻ ഒരുപാട് നാളുകളായി ഇപ്പോൾ തുടരുക തന്നെയാണ് കാലാവധി കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് തന്നെ BJPക്കുള്ളിൽ ഒരു അഴിച്ചുപണി എന്തായാലും വേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഒരു വനിതാ അധ്യക്ഷയെ കൊണ്ടുവന്ന് BJP വളരെ വലിയ തോതിലുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും BJPക്കുള്ളിലും ഈ പറയുന്ന തരത്തിൽ ജനങ്ങൾക്കിടയിലും അത് വളരെ വലിയ തോതിൽ ഒരു ഓളമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ BJPക്ക് മാറാൻ സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം BJP സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വനിതകൾക്ക്, പ്രത്യേകിച്ച് വനിതാ നേതാക്കൾ BJPക്കുള്ളിൽ വളരെ വലിയ തോതിൽ വളരെ വലിയ പദവികൾ, വളരെ വലിയ തോതിൽ സ്ഥാനങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ആ ഒരു തരത്തിലുള്ള ഒരു നീക്കം BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് അത്രത്തോളം ഈ പറയുന്ന തരത്തിൽ തൻ്റെ പ്രവർത്തികൾ കൊണ്ട്, തൻ്റെ രാഷ്ട്രീയത്തിലുള്ള പരിചയ സമ്പത്ത് കൊണ്ട് നേടിയെടുത്ത ഒരു വലിയ തോതിലുള്ള ജനപിന്തുണയുണ്ട്. താൻ എവിടെ നിന്നാലും അതിന് തക്കവണ്ണമുള്ള വോട്ടുകൾ നേടിയെടുക്കാനായിട്ട് പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് താൻ എന്നത് BJPക്കുള്ളിൽ തെളിയിച്ച ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അതായത് BJPക്ക് ഒട്ടും സ്വാധീനമില്ലാത്തിടത്ത് പോലും ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് നിർത്തുകയാണെങ്കിൽ അവിടെ BJPക്ക് ഒരു A class മണ്ഡലമാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളത് തെളിയിച്ച ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന്റെ പ്രാധാന്യം BJPക്കുള്ളിൽ വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർക്കും തന്നെ തള്ളിപ്പറയാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വനിതാ നേതാവ് തീർച്ചയായിട്ടും BJPക്കുള്ളിൽ അധ്യക്ഷയാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും BJPയുടെ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് കേരളത്തിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ വനിതകൾക്കിടയിൽ, ഈ പറയുന്ന തരത്തിൽ സ്ത്രീകൾക്കിടയിൽ വളരെ വലിയ തോതിൽ നിലവിലുള്ളതിനേക്കാട്ടിലും മാറ്റമുണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊരു പാർട്ടിയും പരീക്ഷിക്കാത്ത വണ്ണമുള്ള ഒരു നീക്കം BJPയുടെ ഭാഗത്ത് നിന്ന് കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ വലിയ തോതിൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പിന്തുണ നിലവിലുള്ളതിനേക്കാട്ടിലും അധികമായി നേടാനായിട്ട് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവ് BJPക്കുള്ളിൽ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിന് സാധ്യമാകുന്നതിനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. നിലവിൽ ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ ആയാലും MT Ramesh ആയാലും അതോടൊപ്പം തന്നെ മുരളീധരനായാലും ഇവർ മൂന്നുപേരും കഴിവുള്ള നേതാക്കൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇവരെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യവും ഉറപ്പാണ്. പക്ഷേ നിലവിൽ ശോഭാ സുരേന്ദ്രന് എതിരെ നിൽക്കുന്നവരും ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ തലപ്പത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവർ BJPക്കുള്ളിൽ തന്നെ ഉണ്ടാകാം. ആ ഒരു നീക്കത്തിൽ തീർച്ചയായിട്ടും ശോഭയ്ക്ക് ഒരു പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോൾ BJPക്കുള്ളിൽ തന്നെ ഒരു ആവേശമുണ്ടാക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ കേരള ജനതയ്ക്ക് മുന്നിൽ തന്നെ BJPക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു തീരുമാനമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന പേര് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇനി വളരെ ചുരുങ്ങിയ ദിനങ്ങൾ, അതായത് 2 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആ ഒരു പ്രഖ്യാപനത്തിനായിട്ട്.
അതിൽ എന്ത് തീരുമാനമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ കേരളത്തിലെ മുന്നോട്ടുള്ള ആ ഒരു യാത്രയെയും ഈ ഒരു അധ്യക്ഷ സ്ഥാന പ്രഖ്യാപനത്തോടു കൂടി തന്നെ വളരെ വലിയ തോതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറും.